നമസ്കാരം. നമ്മുടെ തലസ്ഥാനത്തിന്റെ തകർച്ച താറടിക്കൽ എത്രത്തോളമാകുന്നു എന്നറിയണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാനം നടത്തുന്ന കുതിപ്പ് എന്താണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു കത്ത് വായിച്ച് തുടങ്ങാം. വാസ്തവത്തിൽ ഈ കത്താണ് ഇന്നത്തെ വിഷയം തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത്. തിരുവനന്തപുരത്ത് വരുന്ന പല വമ്പൻ പദ്ധതികളെക്കുറിച്ച് എന്താ ഒന്നും പറയാതിരിക്കുന്നത്? ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ നമ്മുടെ തുറമുഖത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റു പദ്ധതികൾക്ക് വയ്ക്കുന്ന പാരകൾ അറിയാതെ പോകാൻ കാരണമാകും. ആ തക്കത്തിന് പദ്ധതികൾ തന്നെ ഇല്ലാതാക്കാൻ വഴിയുണ്ട്. അതുകൊണ്ട് മറ്റ് വികസന പദ്ധതികളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ കാണിക്കുന്നത് നല്ലതായിരിക്കും. ഈ കഴിഞ്ഞ നാളുകളിലെ ഒക്കെ പ്രചരണ കാലയളവിൽ ഞങ്ങൾ പറഞ്ഞത്, നമുക്ക് എല്ലാവരുടെയും ശ്രദ്ധ തുറമുഖത്തിൽ ആദ്യം കൊണ്ടുവരാം. തുറമുഖം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും മറ്റ് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ സംഭവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് തുറമുഖത്തിൽ ഇത്രയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണമായത്. ഇനി നമുക്ക് എല്ലാ വിഷയങ്ങളിലും ശ്രദ്ധ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരം ശ്രദ്ധ ഓരോ വിഷയത്തിലുമുണ്ട്. അത് ഓരോ ദിവസവും വിളിച്ച് പറയുന്നില്ലെന്ന് മാത്രം. നമ്മുടെ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും അതുപോലുള്ള വിമാക്കിന്റെ പ്രവർത്തകരും ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ നടന്ന ഇൻവെസ്റ്റ്മെന്റ് ഓഫറിനെ കുറിച്ച് ഓരോരുത്തരും ഓരോ വിഷയം ഫോളോ ചെയ്യാണ്. കൃഷ്ണകുമാർ അത് നിരന്തരം RTI ഉപയോഗിച്ചുകൊണ്ട് ആ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലെല്ലാം ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ആളുകൾ സെയിലിംഗ് കമന്ററിയിലുണ്ട്, പ്രേക്ഷകരിലുണ്ട്, വിമാക്കിലുണ്ട്, കേരളീയരുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരുടെയും ഒരു താല്പര്യക്കുറവ് ഇതിനകത്തില്ല. താല്പര്യക്കുറവുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാത്രമാണ്. അതിനുദാഹരണമാണ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി N Chandrababu Naidu's dream project of Amaravati capital city takes off. അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 5 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹമായിരുന്നല്ലോ അധികാരത്തിൽ. അപ്പോൾ തുടക്കമിട്ട അമരാവതി ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതി വീണ്ടും അദ്ദേഹം, വീണ്ടുമല്ല, അതിന്റെ പിന്നാലെ അദ്ദേഹമുണ്ട്, പക്ഷെ അതിന് കൃത്യമായ വളരെ ടാഞ്ചിബിൾ ആയിട്ടുള്ള ചില കാര്യങ്ങളിലോട്ട് അദ്ദേഹം കടക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ തലസ്ഥാനം എങ്ങോട്ട് പോകുന്നു എന്ന് പ്രേക്ഷകർക്ക് വളരെ നന്നായിട്ടറിയാം. ഒരു മെട്രോ ഇല്ലാത്ത നഗരം, ക്യാപിറ്റൽ സിറ്റി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. ഒരു IIT ഇല്ലാത്ത, ഒരു IIM ഇല്ലാത്ത, ഒരു എയിംസ് ഇല്ലാത്ത, ഒരു ഹൈക്കോടതി ബെഞ്ചില്ലാത്ത അവഗണനയുടെ ഒരു കൂത്തരങ്ങല്ലേ തലസ്ഥാനം? തലസ്ഥാനത്തിന് കിട്ടേണ്ട ഇത്തരം പദ്ധതികൾ വാങ്ങിച്ചെടുക്കാൻ ഇവിടുത്തെ അർഹതപ്പെട്ട അല്ലെങ്കിൽ അതിന് കഴിവുള്ള MLA-മാരും MP-മാരും നിശബ്ദരായി അവരുടെ സ്വന്തം കാര്യം നോക്കി നടക്കുകയാണ്. ഇവിടെ ISROയും ടൈറ്റാനിയം എന്ന് പറയുന്ന രണ്ട് കമ്പനികളെ അധിഷ്ഠിതമാക്കിക്കൊണ്ട് തന്നെ അതിന്റെ ഒരു ചെയിൻ ഓഫ് സബ്സിഡിയറി ചെറുകിട വ്യവസായങ്ങൾ, MSME ഒക്കെ വരേണ്ട പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. വാസ്തവത്തിൽ രാജകീയ ഭരണത്തിന് ശേഷം എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായത് അബദ്ധത്തിലായിരിക്കും, ടെക്നോ പാർക്കിലാണ്. പക്ഷെ അതുപോലും പിന്നീട് മുംബൈയും ബാംഗ്ലൂറും ചെന്നൈയും ഒക്കെ അതിന്റെ മേജർ പങ്ക് അവർ കൊണ്ടുപോയി. പിന്നെ മുരടിപ്പാണ്. പിന്നെ എന്തെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ പലയിടത്തോട്ടും അടിച്ചോണ്ട് പോകുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ വ്യവസായ വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ആയാലും സംസ്ഥാനത്തിന്റെ ആയാലും അതിന്റെ തലസ്ഥാനം എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിർഭാഗ്യവശാൽ തിരുവനന്തപുരത്തിന്, Trivandrum അങ്ങനെ ഒരു ഭാഗ്യമില്ലാതെ പോയി. ഭരണാധികാരികൾ മുഴുവൻ ഈ നഗരത്തെ ഇവിടെ ഇരുന്നു കൊണ്ട് തോളിൽ കയറിയിരുന്ന് ചെവി കടിക്കുന്ന തരത്തിൽ ഈ നഗരത്തെ ഇല്ലാതാക്കുവാനാണ് ശ്രമിച്ചത്. അല്ലെങ്കിൽ മറ്റ് എയർപോർട്ടുകൾക്കൊക്കെ വാരിക്കോരി സ്ഥലം അക്വയർ ചെയ്യാൻ തീരുമാനമെടുക്കുന്നവർ തലസ്ഥാനത്തെ വിമാനത്താവളത്തിനൊരു 18 ഏക്കർ സ്ഥലം പോലും ഏറ്റെടുത്തു കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നിടത്ത് തലസ്ഥാനത്തോടുള്ള അവഗണന ഇനി വ്യക്തമാക്കേണ്ട വേറൊരു ഉദാഹരണമില്ല. ഇവിടെ AP Capital Region Development Authority is designing massive branding programs to attract anchor investors and private sector participation for economic development. എത്ര കാലമായിട്ടാണ് സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബ്രാൻഡിംഗ് വേണമെന്നുള്ളത്? തലസ്ഥാനത്തിനൊരു ബ്രാൻഡിംഗ് ആവശ്യമാണ്. തുറമുഖമായാലും എയർപോർട്ടായാലും ഇവിടെയുള്ള മറ്റ് സ്ഥാപനങ്ങളായാലും ടെക്നോ പാർക്കായാലും സ്റ്റേഡിയം ആയാലും എല്ലാം നഗരത്തിന്റെ പേരിൽ അറിയപ്പെടണം. റെയിൽവേ സ്റ്റേഷൻ എല്ലാം നഗരത്തിന്റെ പേരിൽ അറിയപ്പെടണം. Trivandrum എന്നുള്ളൊരു ബ്രാൻഡിൽ അതാണ് അമരാവതി ചെയ്യാൻ പോകുന്നത്. അമരാവതി ക്യാപിറ്റൽ സിറ്റിക്ക് അദ്ദേഹം ഒരു ബ്രാൻഡിംഗ് കൊടുക്കാൻ പോവാണ്. ബ്രാൻഡിംഗ് പ്രോഗ്രാംസ് ടു അട്രാക്ട്. എന്തിനാണ്?
Anchor investors and private sector participation for economic development. ഈ സാമ്പത്തിക വികസനം എന്ന് പറയുന്നത് ആർക്കും ഒതുക്കി നിർത്താൻ പറ്റുന്നതല്ല. അതിന്റെ പ്രയോജനം ഇതിന്റെ ചുറ്റിലുമുള്ള മറ്റ് ജില്ലകളിലോട്ട് കടന്ന് കടന്ന് പെർക്കലേറ്റ്സ് ഡൗൺ എന്ന് പറയും, കിനിഞ്ഞിറങ്ങിപ്പോകും. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് വരേണ്ടത് തുറമുഖമായാലും വിമാനത്താവളമായാലും ഇരിക്കുന്ന ഈ നഗരത്തിനെ കേന്ദ്രീകരിച്ച് മാത്രമേ നിക്ഷേപം വരികയുള്ളൂ. കാരണം വരുന്നവരുടെ മൊബിലിറ്റി വളരെ പ്രധാനമാണ്. അവർക്ക് യാത്ര ചെയ്ത് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് വീണ്ടും ഒരു സ്ഥലത്ത് പോയി ഇതൊന്നും ചെയ്യാൻ താല്പര്യമുണ്ടാവില്ല. അപ്പൊ ആ അർത്ഥത്തിൽ ഒരു ബ്രാൻഡിംഗ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ശ്രീ ചന്ദ്രബാബു നായിഡു ശ്രീ പിണറായി വിജയനെ പഠിപ്പിക്കുകയാണോ എന്ന് അദ്ദേഹമാണ് ചിന്തിക്കേണ്ടത്. His dream project has got the desired financial support. The overall cost is estimated at 65,000 crores. അടിയട സിമ്പൽ. 65,000 കോടി രൂപയാണ് തലസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം കണ്ടെത്തി ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. ഇവിടെയും ഒരു തലസ്ഥാനമുണ്ടെന്നും തലസ്ഥാനവാസികൾ എന്ത് ചെയ്യണമെന്നും വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്തടുത്ത് വരുന്നു, പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. അപ്പോ ഒരു തലസ്ഥാനത്തിന് വേണ്ടി എത്ര തുക മാറ്റിവെക്കണം, തലസ്ഥാനമെന്ന് പറയുന്ന ഏരിയ എന്താണ്? ഇവിടെ എന്താ ഒരു ട്രിഡയുണ്ട്, തലസ്ഥാന വികസനത്തിന് വേണ്ടി ഒരു ട്രിഡ. ആ സ്ഥാപനം പിരിച്ചുവിട്ട് വേറെന്തെങ്കിലും പരിപാടിക്ക് പോകുന്നതായിരിക്കും നല്ലത്. അത് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോഴും ഉണ്ടോ എന്ന് പോലും അറിയാത്ത തരത്തിൽ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. പുതിയ ഒരു ക്യാപിറ്റൽ റീജിയന് വേണ്ടിയുള്ള സ്ഥാപനവും അതിനുവേണ്ടിയുള്ള ഒരു മന്ത്രിയുമാണ് ഈ നഗരത്തിൽ, ഈ നാട്ടിൽ ആവശ്യം. പക്ഷേ ആർക്കും താല്പര്യമില്ലാത്തൊരു തലസ്ഥാനമായി ഇപ്പോഴും തിരുവനന്തപുരം തുടരുകയാണ്. ഈ ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്നതിന് അമരാവതി ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. It is an ambitious project spread across 217 square kilometers. ഇത്രയുമാണ് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ക്യാപിറ്റൽ റീജിയന്റെ പ്രദേശമെങ്കിൽ, with AP capital region spanning an area of 8,352 square kilometers. Our conceive ചെയ്യുന്നതിന്റെ ഒരു തലസ്ഥാന നഗരത്തിന്റെ ഇമ്പാക്ട് പോകേണ്ട പ്രദേശം എന്ന് പറയുന്നത് 8,352 സ്ക്വയർ കിലോമീറ്ററിലോട്ടാണ്. നമ്മൾ ജില്ലകൾ കടന്നു പോകേണ്ട വികസനമാണ്. തിരുവനന്തപുരമായാൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇങ്ങോട്ട് കന്യാകുമാരി, തിരുനെൽവേലി തുടങ്ങിയ ജില്ലകൾ ഇങ്ങോട്ടെല്ലാം വളർന്നു കയറേണ്ട തരത്തിലുള്ളൊരു പ്ലാനിംഗ്, ഒരു വിഷൻ വേണ്ടിടത്ത് ഇന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ രാജശേഖരൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. കേരളം എല്ലാ വികസനവും ചെയ്യുന്നു എന്ന് വീമ്പടിക്കും. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന മത്സര വികസന പ്രവർത്തനങ്ങൾ ഇവിടില്ല. ഒരു വഴിപാട് പോലെ ചെയ്യുന്നു. തുടങ്ങിയാൽ തുടങ്ങി, തീർന്നാൽ തീർന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ മത്സരിക്കുന്നത് നമ്മോട് മാത്രം.
നമ്മളിവിടെ നമ്മളോട് തന്നെയാണ് മത്സരിക്കുന്നത്. മന്ത്രി തിരുവനന്തപുരം ജില്ലയാണോ കൊച്ചി ജില്ലയാണോ കോഴിക്കോട് ജില്ലയാണോ, ജില്ലകൾ തമ്മിലാണ് മത്സരിക്കുന്നത്. അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടോ മറ്റു രാജ്യങ്ങളുമായിട്ടോ മത്സരിച്ച് വളരണം എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇവിടെ ആർക്കുമില്ല. ഉള്ള വിഭവം, ചെറിയ വിഭവം അടിച്ചു മാറ്റിക്കൊണ്ടു പോവുക, ഇവിടെ വരേണ്ട പദ്ധതികളെ എങ്ങനെ മറ്റ് ജില്ലകളിലോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് മന്ത്രിമാരുടെ താല്പര്യമെങ്കിൽ പിന്നെ ഈ തലസ്ഥാനത്തെ തലസ്ഥാനമായിട്ട് നമ്മൾ പരിഗണിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ തളർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മനഃപൂർവ്വം തളർത്തുവാൻ ശ്രമിക്കുന്ന ഒരു നഗരത്തെ പിടിച്ച് നിർത്തുവാനും ഉയർത്തുവാനുമാണ് നമ്മുടെ തുറമുഖ പദ്ധതിയിലൂടെ ദീർഘനാളായി സെയിലിംഗ് കമന്ററിയും വിമാക്കും മറ്റു പ്രവർത്തകരും അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ കപ്പലുകൾ അധികമില്ല, അതുകൊണ്ട് നമുക്ക് പുതിയൊരു കപ്പൽ കഥ. കേരള ഷട്ടിൽ. ഇത്രയും നാളും അങ്ങനെ ഒരു ഷട്ടിൽ സർവീസ് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നേരത്തെ മലബാർ ഷട്ടിൽ കേട്ടിട്ടുണ്ട്, MSCയുടെ മലബാർ ഷട്ടിൽ കേട്ടിട്ടുണ്ട്, Vizhinjam ഷട്ടിലും കേട്ടിട്ടുണ്ട്. ഇപ്പൊ ദേ പുതിയ ഇവിടെ വന്നു പോയ ഒരു എൽസ 3 ആണെന്ന് തോന്നുന്നു ഒരു കപ്പൽ. ആ കപ്പലിനോടൊപ്പമാണ് കേരള ഷട്ടിൽ. തിരുവനന്തപുരം, ന്യൂ മാംഗ്ലൂർ, കൊച്ചി, തൂറ്റുകോറിൻ, അങ്ങനെയുള്ള കേരളത്തിന്റെ പ്രധാനപ്പെട്ട തീരങ്ങൾ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം TRV New Mangalore Kochi Tuticorin Kerala shuttle എന്നാണ് MSC ആ സർവീസിന് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ തുറമുഖത്തെ സംബന്ധിച്ച ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളുമായി ന്യൂസ് ലെറ്റർ, മദർപോർട്ട് ന്യൂസിന്റെ ന്യൂസ് ലെറ്റർ 13-ാമത്തെ ഇഷ്യൂ റിലീസായിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ 9847124633 ഒരു മെസ്സേജ് അയയ്ക്കുക. ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ രേഖാമൂലം തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. Signing off, Elias John.